എറണാകുളം കടവന്ത്രയിൽ യുക്തിവാദി സംഘടനയായ എസൻസിന്റെ സമ്മേളനത്തിൽ തോക്കുമായി ഒരാൾ പിടിയിൽ. തോക്കുമായി കയറിയ ഉദയംപേരൂർ സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ തിയോഫിനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. തിയോഫിൻ, തോക്കുമായി എത്തിയ വ്യക്തിയെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നമ്മൾ നിർത്തിയിടത്ത് നിന്ന് വീണ്ടും ആരംഭിക്കുകയാണ്. ബീതി ദിവസം അനുസ്മരിക്കണമോ എന്ന ഈ ആദ്യ സെഷനിലെ
ഭദ്ര, ഇന്ന് രാവിലെയാണ് എസൻസ് സംഘടിപ്പിക്കുന്ന ഈ സ്വതന്ത്ര ചിന്തകരുടെ സമ്മേളനം കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചത്.
ശ്രീ ശ്രീധരന്റെ അവതരണത്തിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം സ്വാഗതം ചെയ്യുന്നു. സർ, പ്ലീസ്.
ഒരു ഉച്ചയ്ക്ക് മുമ്പായി ഒരാൾ ഇവിടെ തോക്ക്, അതായത് ഒരു ഏകദേശം 1.5 മണിക്കൂറോളം മുമ്പാണ് തോക്കുമായി ഒരാൾ കയറിയതായി സംഘാടകർക്ക് മനസ്സിലാവുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
ഇയാളെ നേരത്തെ നമുക്ക് ഈ ബോംബ് ഭീഷണി എന്ന ഒരു സംശയം, ഒരു ഊഹാപോഹം ഉയർന്നിരുന്നു.
ഈ വിഭജന വിധി ദിനം
കാരണം സംഘാടകർ ഈ പങ്കെടുക്കാനെത്തിയവർ അങ്ങനെ ധരിച്ചിരുന്നു.
അനുസ്മരിക്കാതിരിക്കുന്നത് ഹോളോകോസ്റ്റ് ഡിനയലിന് തുല്യമാണ് എന്നാണ് ശ്രീജിത്ത് ആദ്യം പറഞ്ഞത്.
അതിൽ പിന്നീടാണ് സംഘാടകർ കൃത്യമായി കാര്യം വിശദീകരിച്ചത്. തോക്കുമായി കയറിയ ഒരാളെ അയാളെക്കുറിച്ച് സംഘാടകർ പോലീസിന് വിവരം നൽകുകയും പിന്നീട് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
അതിന് മറുപടിയായി ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 25 വർഷമായി നമ്മൾ ഹോളോകോസ്റ്റ് ഡിനൈ ദിവസം നടത്തുകയായിരുന്നു സാങ്കേതികമായി.
ഉദയംപേരൂർ സ്വദേശിയാണെന്നാണ് സംശയിക്കുന്നത്. അങ്ങനെ ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇയാളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പോലീസ് സംഘാടകരോട് പറഞ്ഞു, എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി സുരക്ഷാ പരിശോധന വേണ്ടതുണ്ട്.
അത്തരത്തിൽ ലഘൂകരിക്കാവുന്ന ഒരു കാര്യമല്ല ഇത്. ഒന്നാമതായി, വിഭജനത്തോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള കലാപം, കൂട്ടക്കൊലകൾ, ബലാത്സംഗം, കെടുതികൾ, ഇതൊക്കെ നമ്മളുടെ സ്മരണയിൽ, കുറെ പേരുടെയെങ്കിലും സ്മരണയിലുണ്ട്.
എല്ലാവരെയും ഈ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയ ശേഷം പരിശോധന നടത്തണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടത് പ്രകാരം സംഘാടകർ അനൗൺസ്മെന്റ് നടത്തി മൈക്കിലൂടെ പറഞ്ഞ് എല്ലാവരെയും പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. ഓഡിറ്റോറിയത്തിന് പുറത്തുള്ള ആ റോഡിൽ എല്ലാവരും കൂടി 1 മണിക്കൂറോളം ആളുകൾ പുറത്തു നിന്നു.
ഇത് സംബന്ധിച്ചുള്ള അനുസ്മരണങ്ങൾ
അതിനുശേഷം ഈ ഓഡിറ്റോറിയത്തിനകത്തെ പരിശോധന പൂർത്തിയായ ശേഷം വീണ്ടും കൃത്യമായ സുരക്ഷാ പരിശോധന, പോലീസിന്റെ കൂടി ഉൾപ്പെട്ട സുരക്ഷാ പരിശോധനയോടുകൂടിയാണ് ഇപ്പോൾ ഈ പങ്കെടുക്കാനെത്തിയ ഡെലിഗേറ്റ്സിനെ ഉൾപ്പെടെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്.
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് സ്വകാര്യമായും ചില സംഘടനകളുടെയും നേതൃത്വത്തിൽ പണ്ടേ നടന്നു വരുന്നതാണ്. ഇപ്പൊ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2021 ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ കേന്ദ്ര ഗവൺമെന്റ് ഇതൊരു സ്റ്റേറ്റ് പ്രോഗ്രാമായിട്ട്, ഒരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ബാഗുകളൊക്കെ പരിശോധിച്ച് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയാണ് പോലീസ് എല്ലാവരെയും കടത്തിവിടുന്നത്. ഇപ്പോൾ പരിപാടി വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. നിരവധി ചർച്ചകൾ നടക്കുന്ന ഒരു വേദി കൂടിയാണിത്.
അതും സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേന്ന്.
ഈ യുക്തിവാദവും അതോടൊപ്പം തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ, അവിശ്വാസികൾ, അങ്ങനെ പല രീതിയിലും എല്ലാ മേഖലയിലുമുള്ള എല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളും ഒപ്പം വൈദ്യശാസ്ത്രം, ശാസ്ത്രം, ഈ അത്തരത്തിലുള്ള പല മേഖലകളിലുള്ള ഒരുപാട് ആളുകൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.
സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് ഒരു സെലിബ്രേഷൻ തന്നെയാണല്ലോ. അതിന് തൊട്ട് തലേന്ന് നമ്മുടെ വേദനകൾ ഓർക്കുക, റിമെമ്പർ the pain. ഇത് മെമ്മറി പൊളിറ്റിക്സ് ആണ്. ഈ മെമ്മറി പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ പലപ്പോഴും അവിടെ ചരിത്രം വെപ്പണൈസ് ചെയ്യപ്പെടുന്നു.
വിശദമായ ചർച്ച പല ഘട്ടങ്ങളായി നടന്നു വരുന്ന, പല സെഷനുകളായി നടക്കുന്നൊരു പരിപാടി കൂടിയാണിത്.
ആയുധവൽക്കരിക്കപ്പെടുന്നു.
നിരവധി വർഷങ്ങളായി, 5-6 വർഷമായി നടന്നു വരുന്നുണ്ട്.
ഇതിന്റെ പ്രസക്തി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നിരവധി ആളുകൾ ഇത് പങ്കെടുക്കുന്നു. പലപ്പോഴും 5000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. 4000-ത്തോളം പേർ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം.
2014-ലാണ് മോദി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്.
ഓൺലൈനായി 3000-ത്തോളം പേരും അല്ലാതെ 1000-ത്തിലധികം പേരും ഇവിടെ എത്തിയിട്ടുണ്ട്.
2019-ൽ മോദി ഗവൺമെന്റ് തുടർന്ന് 96 മുതൽ ബിജെപിയുടെ ഏതെങ്കിലും ഒരു സർക്കാർ കേന്ദ്രത്തിലുണ്ട്.
അങ്ങനെ നിരവധി പേർ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലാണ് ഇത്തരത്തിലൊരു സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്നത്. തോക്കുമായി ഒരാൾ കയറിയെന്നറിഞ്ഞതിനെ തുടർന്ന് സംഘാടകർ തന്നെ വിവരം അറിയിക്കുകയും പിന്നീട് പോലീസിൻ്റെ ആവശ്യപ്രകാരം എല്ലാവരെയും പുറത്തിറക്കി ഈ പരിപാടി നടക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ളിൽ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന നടത്തിയ ശേഷമാണ്
1980-ൽ ബിജെപി നിലവിൽ വരുന്നു. അതിനു മുന്നേ ജനസംഘമുണ്ട്, അവർക്ക് പാർലമെന്റിൽ പ്രാതിനിധ്യമുണ്ട്. ഈ കാലഘട്ടങ്ങളിലൊന്നും ഇലക്ഷൻ മാനിഫെസ്റ്റോയിലോ
ശരി തിയോഫിൻ, എറണാകുളം കടവന്ത്രയിലാണ് യുക്തിവാദി സംഘടനയായ എസൻസിന്റെ സമ്മേളനത്തിൽ തോക്കുമായി ഒരാൾ പിടിയിലായത്.
പിന്നീട് ഈ
തോക്കുമായി കയറിയ ഉദയംപേരൂർ സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.